ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ശ്യാമാസ് റെസിപ്പി ബോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നൊരു റെസിപ്പി ഉണ്ടല്ലോ, ഒരു നേപ്പാളി റെസിപ്പി. അത് നമുക്കൊന്ന് തയ്യാറാക്കി നോക്കിയാലോ? വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് ഇത്. ഞാനും തയ്യാറാക്കി നോക്കുമ്പോൾ ഇതിനധികം ടേസ്റ്റൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല, എന്നാൽ ഇത് സൂപ്പറാണ് കേട്ടോ. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാനൊരു പാത്രത്തിലോട്ട് ഒരു കപ്പ് തൈര് എടുക്കുന്നുണ്ട്. ഇത് നമുക്കൊരു ഫോർക്ക് ഉപയോഗിച്ച് ഇതിൻ്റെ കട്ടകളൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അധികം പുളിച്ചു പോവാത്ത എന്നാൽ ചെറിയൊരു പുളിയുള്ള തൈരാണ് ഇതിലോട്ട് നല്ലത്. ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇനി ഇതിലോട്ട് ഒരു സവാള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ചേർക്കുന്നത് ഒരു ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ച് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തതാണ്. കുറച്ച് മല്ലിയില കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു നുള്ള് ചെറിയ ജീരകം, അര ടീസ്പൂണിനടുത്ത് മുളക് പൊടി, പാകത്തിന് ഉപ്പ് ഇവ ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും ഫോർക്ക് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആ പൊട്ടറ്റോ പീസസൊക്കെ ഒന്ന് അമർത്തി വേണം ഒന്ന് ഇളക്കിയെടുക്കാൻ. അപ്പോൾ കുറേയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടിക്കോളും. നല്ല ഫൈനായിട്ട് ഉടഞ്ഞ് കിട്ടേണ്ട ആവശ്യമില്ല. ചില പീസസൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടിയാൽ മതിയാകും. നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റോളം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിലോട്ട് ചെറിയ ജീരകം ചേർത്തില്ലേ? ഒതൻറ്റിക് റെസിപ്പിയിൽ ചെറിയ ജീരകം ചേർക്കാറില്ല. അതിന് പകരം ആംചൂർ പൗഡർ, അതായത് പച്ചമാങ്ങയുടെ പൗഡർ, അതാണ് ചേർക്കാറ്. നിങ്ങളുടെ കയ്യിൽ അതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതില്ലാത്തവർക്ക് ചെറിയൊരു ഫ്ലേവറിനായിട്ട് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം ജസ്റ്റ് ഒന്ന് പൊടിച്ചതാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ച് തിക്കായിട്ടിരിക്കുന്നത് തന്നെയാണ് ടേസ്റ്റ്. ഇനി തൈര് നല്ല തിക്ക്, നല്ല കട്ടി തൈരാണെങ്കിൽ ഇതിലോട്ട് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ടൊന്ന് താളിച്ചൊഴിക്കണം. അതിനായിട്ട് ഒരു പാത്രം ചൂടായി വരുമ്പോൾ അതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയും നല്ലെണ്ണയൊക്കെ എടുക്കാവുന്നതാണ്. എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂണോളം കടുക് എടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലോട്ട് ചേർക്കുന്നത് കസൂരി മേത്തിയാണ്. ഒരു ടീസ്പൂൺ കസൂരി മേത്തിയുടെ ഇല ചേർക്കുന്നുണ്ട്. ഇനി അതും നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഒരു നുള്ളു ഉലുവ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഈ താളിപ്പ് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ താളിപ്പ് മസ്റ്റായിട്ടും ചേർക്കണം. ഈ താളിപ്പാണ് കറിക്ക് നല്ലൊരു പ്രത്യേക ഫ്ലേവർ കൊടുക്കുന്നത്. ഇങ്ങനെ കഴിക്കുന്നേക്കാളും താളിപ്പ് കൂടി വരുമ്പോൾ ഒരു സ്പെഷ്യൽ ഫ്ലേവറായിട്ട് മാറും നമ്മുടെ കറി. താളിപ്പ് ഇതുപോലെ ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി കറി ഇവിടെ റെഡിയാണ്. ഈ മോരുകറിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. നമ്മുടെ സാധാരണ മോരുകറിയുടേക്കാളും എത്രയോ നല്ല ടേസ്റ്റാണ് ഇതിന്.
എല്ലാവരുടെയും വീട്ടിൽ തൈരൊക്കെ ഉണ്ടാവുമല്ലോ, ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank.